ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കണു. നമ്മളെ ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടാ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മളൊരു യാത്ര പോവുകയാണ്. നിങ്ങൾക്ക് തമ്പിലേയും കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മളൊരു യാത്ര പോവുകയാണ് എന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ അതിന് ഫസ്റ്റ് ഘട്ടമായിട്ടുള്ള ഇതാ നമ്മളെ ബാഗും ഡ്രസ്സുകളും സാധനങ്ങളും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് നമുക്ക് പാക്കിംഗ് ആണ് തുടങ്ങാൻ പോണത് കേട്ടാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എവിടേക്കാ നമ്മൾ പോണെന്നല്ലേ. അപ്പൊ നമ്മൾ പോണത് എവിടേക്കാണ്, എന്താണ്, ഏതിനാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വഴിയേ നമ്മളെ വ്ളോഗിലൂടെ കാണാൻ പറ്റും. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു കാര്യത്തിനാണ് എന്നുള്ളത് ഞാനൊരു പറയട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം പാക്കിങ് തുടങ്ങാം. വഴിയെ ബാക്കി വിശേഷങ്ങളും കൂടിയും പറഞ്ഞിങ്ങോട്ട് അങ്ങ് നോക്കട്ടാ. സമയം നാലേ കാലായിട്ടുണ്ട്. ഇപ്പൊ നാലേ മുക്കാലിന് മക്കൾ സ്കൂളിട്ട് വരും. അപ്പൊ അതിന്റെ മുന്നിലായിട്ട് എനിക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിക്കണം. ഓല് വന്നിട്ട് ഓലെ ഓലെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മാറ്റാനുള്ള ഡ്രസ്സൊക്കെ ഞാൻ ഇവിടെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്, അവർക്ക് പോകുമ്പോടാൻ വേണ്ടിയിട്ടുള്ളത്. ഞാൻ ഡ്രസ്സ് മാറ്റൽ കഴിഞ്ഞ് പിന്നെ ഞാൻ അത് കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇനി പാക്കിംഗ് ആണ് അടുത്തതുള്ളത് കേട്ടാ. അപ്പോ ബ്രഷ്, അതുപോലെ ഇതിൽ എൻ്റെ എൻ്റെ മക്കളെയും അത്യാവശ്യം അല്ലറ ചില്ലറ സംഭവം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ ഇത്തവണ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതിലുണ്ടാക്കി വെച്ചിരിക്കട്ടാ. എന്നാ പിന്നെ വീണ് പോവില്ല, മറക്കില്ല എന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം നമ്മൾ ഡെയിലി എവിടേക്കെങ്കിലും പുറത്തു പോകുമ്പോൾ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ മാത്രമാക്കിയിട്ട് ബാഗിൽ വെച്ചിട്ടുണ്ട്. ചീർപ്പ്, അതുപോലെ മക്കളെ ബേബി ക്രീം, മക്കളെ മുടി ആറ്റക്കും ബബുലുക്കുള്ള ഹെയർ ആക്സസറീസ്, കൺമഷി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ പാക്കിംഗ് ആണ് അടുത്തത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ ഡ്രസ്സുകൾ അങ്ങോട്ട് ലെവലാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു കൂട്ട്, പിന്നെ അതുപോലെ ഒരു രണ്ടാമത്തെ കൂട്ട്, മൂന്ന് മൂന്ന് സെറ്റ് ഡ്രസ്സ് ഞാൻ നിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് സെറ്റ് ഡ്രസ്സ് വെച്ചിട്ടുണ്ട് നിക്ക്. അതുപോലെ രണ്ട് ഷോള് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കോമൺ ആയിട്ട് ഞാൻ എപ്പോഴും ഈ ഒരു കളർ ഷാള ഒരു ഇതെല്ലാ ഡ്രസ്സിലേക്കും യൂസ് ചെയ്യുക. ഈ ഒരു ഷാള ഡ്രസ്സ് ഏതായാലും ഷാൾ ഒന്നായിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ്. എന്നാലും ഞാൻ രണ്ട് ഷാളും കൂടി വേറെ വെച്ചിട്ടുണ്ട്. ഇനി ലിനൂട്ടൻ്റെ ഡ്രസ്സ് വെക്കണം. പിന്നെ ഞാൻ വിചാരിച്ചു ഈ ബാഗിൽ കൊള്ളുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ബാഗ് എടുത്ത് വെച്ചിട്ടുള്ളത്. കൊള്ളുമായിരിക്കും അല്ലേ, അല്ലെങ്കിൽ മറ്റേ ബാഗ് വേറെ ബാഗ് മാറ്റേണ്ടി വരും. അപ്പോൾ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു സീനുള്ള പരിപാടിയാണ്. എനിക്ക് വല്ലാണ്ട് ഐഡിയക്ക് പാക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും അറിഞ്ഞൂടട്ടാ. വെറുതെ വെറുതെ വാരി പൊത്തുക എന്നല്ലാതെ കാര്യമായിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ കിച്ചും കൂടെ ഇല്ലാത്ത നമ്മളെ ഒരു യാത്രയും കൂടിയാണിതല്ലേ. സത്യത്തിൽ കിച്ചില്ലാത്ത ആദ്യത്തെ യാത്രയാണോ അത്? ഏയ് ആദ്യത്തെ യാത്ര ഒന്നല്ല, എന്നാലും ആ അങ്ങനെ ഒരു യാത്ര കിച്ചുല്ലാതെ ആദ്യമായിട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഫിനൂട്ടനും കിച്ചുമില്ല, അതാണ് ഈ ഒരു യാത്രയുടെ പ്രത്യേകത. ആ ബ്രഷ് വെച്ചിട്ടില്ല. ഒരിക്കൽ ഒരു സ്ഥലത്തേക്ക് പോയപ്പോണ്ടായി ഞാൻ ബ്രഷ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരിക്കൽ ഒരു സ്ഥലത്തേക്കെന്നല്ല, ഞാൻ ഒട്ടുമിക്ക ചില സ്ഥലങ്ങൾക്കൊന്നും പോകുമ്പോൾ ബ്രഷ് എടുക്കലില്ല, മറക്കും. അപ്പോൾ പിന്നെ ഞാനിതാ ഒക്കെ പാക്ക് ചെയ്തിട്ട് ഇതിൽ കൊള്ളൂല മക്കളെ, ഇത് ഫുള്ളായി.
വേറെ ബാഗ് മാറ്റേണ്ടി വരും, എന്നാ ഈ പെട്ടി മാറ്റേണ്ടി വരും. നമുക്ക് നോക്കല്ലേ, അടച്ചിട്ട് നോക്കുമ്പോഴത്തേന് ശരിയാവുമോ? ആ പോവും പോവും, ഫുള്ളാക്കാൻ പറ്റും. ആ ഇവിടെ വരെ വേറൊരു സിബ് ഉള്ളാറുണ്ട്, കുറച്ച് ഇതിലും വെക്കാം. ഞാനേ വലിയ ബാഗാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ, വലിയ ട്രോളി ആക്കണ്ടല്ലോ വിചാരിച്ചിട്ടാ ഈ ചെറിയ ട്രോളി എടുത്ത് കിട്ടാ. പക്ഷേ എങ്കിൽ ഇപ്പൊ ചെറുത് ഫുള്ളായി എന്ന് പറഞ്ഞ പോലെയാണ്. ആ ഇവിടെ സംഭവം ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ ഇതിലും വെക്കാം. ഒന്നാമതായിട്ട് എന്റെ പാക്ക് ചെയ്യണതിന്റെ കുഴപ്പമാണ് തോന്നുന്നത്, അല്ലാതെ ബാഗിന്റെ കുഴപ്പമില്ല. ചിലവരുണ്ടാവുമല്ലോ, ചിലവരെന്നല്ല, എന്റെ കിച്ചു എങ്ങനെയാ വെച്ചാലേ പെട്ടി ചെറുതാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ അടക്കി പെറുക്കി അടക്കി പെറുക്കി എന്താ പറയാ, ക്ലാ ഞങ്ങൾ ഞങ്ങൾ ഖത്തറിൽ നിന്ന് പാക്കിങ് ഖത്തറിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴുള്ള പാക്കിങ് വീഡിയോ കണ്ട കുറെ ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഞാനും ഫിനൂട്ടനും കൂടി ഓ ലഗേജ് കെട്ടി വന്ന് നോക്കിയപ്പോ അതിന് നാല് പെട്ടി കംപ്ലീറ്റ് ആയി. എന്നിട്ട് ഞങ്ങൾ അറിഞ്ഞു ഇതിൽ ഒതുങ്ങൂല ഇട്ടാ കിച്ചു, ഇനി വേറെ പെട്ടി വാങ്ങേണ്ടി വരുന്നൊക്കെ. കിച്ചു വന്നിട്ട് ഒക്കെ അങ്ങോട്ട് വാരി പരത്തി അങ്ങോട്ട് പിന്നെ എന്താ പറയാ, ക്ലാസിന്റെ ഉള്ളിൽ ഡ്രസ്സ്, കുപ്പിന്റെ ഉള്ളിൽ ഡ്രസ്സ്, അങ്ങനെയൊക്കെ ആക്കിയൊക്കെ പോത്തിന് പെട്ടിന്റെ ഉള്ളിലൊക്കെ വേണ്ടോളം സ്ഥലം. എന്നിട്ട് പറഞ്ഞു എനക്കും എൻ്റെ മക്കൾക്കും കൂടി കയറി കിടക്ക പെട്ടിയിൽ അതിനുള്ള സ്ഥലമുണ്ട്, അതിനാണ് ഈ കണ്ട സാധനങ്ങളൊക്കെ പാടി വാരി നിറച്ചിക്കണെന്നുണ്ട്. അപ്പൊ പാക്കിങ് ചെയ്യാൻ ഒരു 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 രീതികളുണ്ട്, എനിക്കത് അറിഞ്ഞൂടാ, അതാണ് പ്രശ്നം. പാക്കിങ് ചെയ്യാനുള്ള ഒരു ഒരു കഴിവുണ്ട്, ആ കഴിവ് നമുക്കില്ല. അപ്പൊ അതുകൊണ്ടുള്ള കഴിവ് വെച്ചിട്ട് നമുക്ക് അണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിന്റെ മൈക്ക് അങ്ങനത്തെ സംഭവങ്ങൾ ഇട്ടാ, അപ്പൊ മറക്കാതെ അത് വെക്കണം. പിന്നെ തീരെ മറക്കാൻ പാടില്ലാത്ത സാധനമാണ് ചാർജർ, അത് വെക്കണം. <laughs> ഇതൊക്കെയാണ് ഞാൻ എപ്പോഴും ഞാൻ എവിടേക്കെങ്കിലും പോകുമ്പോൾ മറന്നു പോണ സാധനങ്ങൾ ഇട്ടാ. അപ്പൊ അതൊക്കെ ആദ്യം വെച്ച്. പിന്നെ അൽഹംദുലില്ലാ ഇത്തവണ ആർക്കും മെഡിസിൻസും കാര്യങ്ങളൊന്നും ഇപ്പൊ നിലവിൽ ആവശ്യമില്ലാത്തത് കൊണ്ട് ഒന്നും വെക്കണില്ല. എന്നാലും വേണ്ട, പനിയുടെ മരുന്ന് വെക്കല്ലേ. സംഭവം നായ്ക്ക് നാൽപ്പതോട്ടം പനിയുള്ള എൻ്റെ കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് പനിയുടെ മരുന്നും കൂടി എടുത്ത് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്നിട്ട് വല്ല പനിക്കേ വല്ല ജലദോഷ പനി എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും ബുദ്ധിമുട്ടാവൂലേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് പനിയുടെ മരുന്നും കൂടിയും വെക്കാം. ആ അപ്പോൾ ആ ഇനി അല്ലടോ, ഇത് രണ്ടിലും ഞാൻ ഇങ്ങനെ നിറച്ച് കഴിഞ്ഞാൽ ബാഗ് എങ്ങനെ അടക്കും അടക്കും ഇതിങ്ങനെ ആക്കിയിട്ട് അടച്ചാലോ, ഇതിനായിരിക്കുമല്ലോ ഇപ്പം ഈ സാധനം ഉണ്ടാവൂല്ലേ. ഇതിപ്പോൾ പൊട്ടനെ വേഗിട്ടിയ പോലെ ആയിക്കണേ. ഇതിപ്പോ അങ്ങനെ വെച്ച് അടക്കാൻ പറ്റൂലേ? പറ്റുമായിരിക്കും. ഇതിങ്ങനെ മറിക്കല്ലേ ചെയ്യാഞ്ഞേ. ഉം ഉം എന്നോടാ കളി. ഉം നമ്മളെത്ര പെട്ടിയേണ്ടതാ അച്ചു. ഞാനൊന്ന് ട്രയൽ നോക്കിയതാണ് കേട്ടാ, ശരിയായിക്കണം. ചിലവരത് ശരിയാവും ചിലവരത് ശരിയാവില്ല എന്നാണല്ലോ. അപ്പോൾ എൻ്റെത് ആദ്യം ശരിയായില്ല, പിന്നെ ശരിയായിക്കണം. അപ്പൊ ഇനി എന്താ പറയുക, നമ്മളെ കൂടെ സാക്കും കുട്ടികളും പിന്നെ ഉമ്മയും ഉണ്ട് കേട്ടാ. പിന്നെ അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാ പോണത്. അളൂസ് വണ്ടിയിട്ട് വരും, അളൂസിന്റെ വണ്ടിയിലാവും പോവുണ്ടാവുക. അപ്പൊ നമ്മുടെ യാത്ര എങ്ങോട്ടാണ്, ഇനി ബാക്കി വിശേഷങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും പാക്കിങ് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ബാക്കി വിശേഷങ്ങളും കൂടി കണ്ടിട്ട് വരാം. ആദ്യം അതിന് മുന്നേ പോയിട്ട് മക്കളെ എന്താ പറയാ സ്കൂൾ വിട്ടിട്ട് വരാറായി തുടങ്ങി. അപ്പൊ ഓല എടുക്ക. ആ അയ്യോ അത് പറഞ്ഞപ്പോഴാണ് മക്കളെ ഒരു കാര്യം പറ്റ മറന്നിക്കണ്. ഞാൻ കാറ് സർവീസിന് കൊടുത്തിക്കണ്. മക്കളെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ സ്കൂട്ടിയായിട്ട് ഒരു സ്കൂട്ടിയായിട്ട് ഒരിക്കൽ ഞാൻ മൂന്നാളെയും കൂടി സ്കൂളിൽ കൊടുന്നതാണ്. ഞാൻ വീണിട്ട് കയ്യൊക്കെ ആകെ സൈസ് ആയത്. അതിൻ്റെ ശേഷം കിച്ചുവിൻ്റെ ഓർഡറാണ് മേലാ ഇഞ്ഞ് സ്കൂട്ടിമ്മേ മക്കളെല്ലാരും കൂടിയിട്ട് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്കൂട്ടി ഉണ്ടാവൂല ഒന്നും ഉണ്ടാവൂല പറഞ്ഞിക്കണ് എന്നോട്. അതുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ ശേഷം ആ ഒരു പരീക്ഷണത്തിന് മുതിർന്നിട്ടില്ല. ഓലെ എടുക്കാൻ പോകുമ്പോൾ എപ്പോഴും കാർ എടുത്തിട്ടാ പോവുക. പക്ഷെ ഇന്ന് ഞാനിപ്പോ നമ്മളൊരു യാത്ര പോകില്ലേന്ന് വിചാരിച്ചിട്ട് ആ സമയത്ത് മാത്രമല്ലേ വണ്ടി ഒന്ന് ഫ്രീ ആയിട്ട് ഇവിടെ കിടക്കുള്ളൂ. ബാക്കി രാവിലെയും വൈകുന്നേരവും എന്നും മക്കളെ സ്കൂളിലേക്ക് കൊണ്ടാക്കാനും ബസ് കയറ്റാൻ പോവാനും ബസ്സിൽ നിന്ന് വരാനും കാറ് വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സർവീസ് ചെയ്യാതായിട്ട് കുറച്ചയക്കണ്. അപ്പോൾ അത് സർവീസിന് കൊടുത്തുക്കണോടോ, ഞാനിപ്പോ പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇനി വേഗം ഉമ്മാക്ക് വിളിച്ച് പറയട്ടെ. കാരണം ഉമ്മാൻ്റെ അവിടെ നിന്ന് നടക്കാനുള്ള വഴിയുള്ളൂ മക്കള് ബസ് ഇറങ്ങാൻ. അതായത് മെയിൻ റോട്ടിലാണല്ലോ ബസ് ഇറങ്ങുക. അപ്പൊ അവിടുന്ന് ഞങ്ങളെ വീട്ടിലേക്ക് കുറച്ച് വഴിയുള്ളൂ, നടക്കാനുള്ള വഴിയുള്ളൂ. ഇവിടുന്ന് അത്യാവശ്യം മോൾക്ക് പോകാനുള്ള വഴിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ മക്കളായിട്ട് സ്കൂട്ടിയായിട്ട് പോയിട്ട് പിന്നെ ഓല ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണക്കായും സേഫ് ഉമ്മാനോട് അങ്ങോട്ട് മക്കളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറയട്ടെ. എന്നാ പിന്നെ എനിക്ക് പെട്ടി മാത്രമാക്കിയിട്ട് സ്കൂട്ടിയായിട്ട് അങ്ങോട്ട് ഉമ്മാൻ്റെ അടുത്ത് കണ്ട് പോയാൽ മതിയല്ലോ. എന്തായാലും അവിടെ നിന്നാവും പോവുണ്ടാവുക. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഇനിയിപ്പോൾ സാധാരണ വീട് പൂട്ടി ഇറങ്ങുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യണ പരിപാടി തന്നെ കണ്ടില്ലേ, പെറുക്കലാണ് പിന്നെ എൻ്റെ മെയിൻ പരിപാടി. ആക്രിക്കാർ പെറുക്കും പോലെ ഞാൻ പെറുക്കി വീട്ടിൽ നിന്ന് സൈക്കിളും അവരെ മൂന്ന് പേരെയും ടോയ്സും സാധനങ്ങളൊക്കെ വെയിലും മഴയും കൊണ്ട് ഇങ്ങനെ അവിടെ ഇവിടെയും കിടക്കണുണ്ടാവും. ഡെയിലി വൈകുന്നേരം സ്കൂളിട്ട് വന്ന് കഴിഞ്ഞാൽ ആ കളി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്ഥിരം പരിപാടിയാണ് മഗ്‌രിബ് വാങ്ങി കൊടുക്കണതിൻ്റെ മുന്നേ ഇത് കൊണ്ടുവയ്ക്ക് മക്കളെ കൊണ്ടുവയ്ക്ക് മക്കളെ എന്ന് പറഞ്ഞ് പിന്നെ ഞാനിങ്ങനെ പാടുമ്പോൾ ബാക്കിൽ കൊണ്ട് വെക്കുക. അപ്പോൾ ഇപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് ബാക്കിൽ വെച്ച് അതുപോലെ തന്നെ ഫ്രണ്ടിലിരിക്കുന്ന ചയ ചെയറുകൾ അതുപോലെ ചവിട്ടികൾ ഒക്കെ എടുത്തിട്ട് ഞാൻ അകത്തേക്ക് വെക്കട്ടെ. കാരണം ആളകരത്തിനുള്ള മതിലുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ നായ്ക്കളെ ശല്യം മനുഷ്യന്മാരെക്കായും കൂടുതലാന്ന് പറഞ്ഞ പോലെയാണ്. നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെ ഉണ്ട് നായ ശല്യം എന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ പൊന്നാര മക്കളെ വെറും ശല്യം എന്ന് ഇവിടെ പറഞ്ഞാൽ പോരാ. അവിടെ ആളകരത്തിന് ചുറ്റുഭാഗത്ത് മതിലുണ്ടെന്നുണ്ടെങ്കിലും ഏതിൽ കൂടെ വരുന്നേ എങ്ങനെ വരുന്നത് എനിക്ക് അറിഞ്ഞൂടാ. വീട് രണ്ട് ദിവസം പൂട്ടി നമ്മൾ എവിടേക്കെങ്കിലും ഒന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് പോലെ ഒരു പൂരപ്പറമ്പ് പോലെ ആക്കിയിട്ടുണ്ടാവും. അത് ഏതൊക്കെ ഭാഗത്തു നിന്നാണ് അവർക്ക് കടിച്ചു പറിച്ചിട്ട് ഓരോന്ന് കൊടുന്ന് നാശാക്കി ഇടാൻ പറ്റണേ അതൊക്കെ പോലെ ചെയ്യുമെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയും തുൽമ കാട്ടണ നായ്ക്കളെ ഞാൻ വേറെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ കഴിഞ്ഞ തവണ നല്ലൊരു അനുഭവം ഉണ്ടായതുകൊണ്ട് ഇത്തവണ ഞാൻ അതിന് വക വെച്ചെടുക്കാതെ വീടിൻ്റെ ചുറ്റുഭാഗം നടന്നിട്ട് പെറുക്കി വെക്കാൻ പറ്റുന്നിടത്തോളം സാധനങ്ങളൊക്കെ പെറുക്കി വെച്ചിട്ടാണ് വീടും പൂട്ടി ഇറങ്ങാൻ നിൽക്കണത് കേട്ടോ. അങ്ങനെ വീടൊക്കെ മണിച്ചിത്രത്തായിട്ട് പൂട്ടി ഞാൻ ബാക്കിൽ പോയി സ്കൂട്ടിയൊക്കെ എടുത്ത് വന്ന് എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ അതിൽ കയറ്റി ഞാനും കൂടി കയറിയിരുന്ന് അങ്ങനെ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനി അവിടെ ചെന്നതിന് ശേഷം വേണം മക്കളൊക്കെ ഡ്രസ്സൊക്കെ ചെയ്ത് റെഡിയാക്കാൻ. വൈകിട്ട് നേരം ആകുമ്പോഴത്തേന് അതൊരു മഗ്‌രിബിൻ്റെ ടൈം ആകുമ്പോഴത്തേന് സാക്കും അളൂസും വരും. ആ ഒരു ടൈം ആകുമ്പോൾ ഞങ്ങൾ ഇറങ്ങാമെന്നാണ് വിചാരിക്കണം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാണ്ട് അങ്ങനെ പോകാന്നാണ് പ്ലാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ.
നിങ്ങൾ പോകുമ്പോ ഞങ്ങൾ എവിടേക്കെങ്കിലൊക്കെ പോണം. കമ്പ്യൂട്ടർ ലാബിക്കാന്ന്.
അങ്ങനെ ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കാറായപ്പോത്തിന് സാക്കും മാളൂസും വന്ന് പിന്നെ ഞങ്ങൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ ലഗേജൊക്കെ വണ്ടിയിൽ കയറ്റി ആസിഫിനോട് ഷെറിനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാണ് കേട്ടാ. ആ അത് പറഞ്ഞു വന്നപ്പോഴാണ് നമ്മൾ എങ്ങണ്ടാ പോണേന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. നമ്മൾ എറണാകുളം പോവാണ് കേട്ടാ, അതായത് കൊച്ചിയിലേക്ക് പോവാണ്. നമുക്ക് നാളെ അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നൊക്കെ ഉള്ളത് വഴിയേ നമുക്ക് കാണാൻ പറയുക ഒക്കെ ചെയ്യട്ടാ. പിന്നെ ഞാൻ കുറച്ച് ടൈം ഞങ്ങൾ വണ്ടിയിൽ കിടന്ന് അങ്ങ് നന്നായിട്ടുണ്ട് ഉറങ്ങി നീറ്റപ്പോത്തിന് ഏകദേശം കൊച്ചിയിലെത്താറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി രാത്രി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ ഇറങ്ങിക്കേട്ടാ. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോഴാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്താണ് ഗീപ്പൊടി ദോശ, എത്ര ഗീപ്പൊടി മസാല ദോശ എന്ന് പറഞ്ഞിട്ട് അവിടെ ബോർഡിൽ കണ്ടുപിടുത്ത സ്പെഷ്യലാണെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ ഇവിടെ റെസ്റ്റോറൻറ്റിൽ കയറിയപ്പോൾ ഒരുപാട് പേരെ ടേബിളിൽ ഈ ഒരു സംഭവം തന്നെ ഇരിക്കണമെന്നുണ്ട്. അപ്പോൾ ഞങ്ങളും ഇത് ഓർഡർ ചെയ്തിട്ടാ. എന്താണ് നമുക്ക് എപ്പോഴും പുറത്തിറങ്ങുമ്പോൾ വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ കഴിക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. അതുപോലെ നിങ്ങൾക്കല്ലേ ആരൊക്കെയാണ് നമ്മൾ കഴിച്ച ഫുഡുകൾ തന്നെ എപ്പോഴും എപ്പോഴും ടേസ്റ്റ് ചെയ്യണക്കായി നമ്മൾ കഴിക്കാത്ത വെറൈറ്റി ഫുഡുകൾ കഴിച്ചു വെക്കാനൊക്കെ ഇഷ്ടം ആർക്കൊക്കെയാന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടാ. അങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെ വെറൈറ്റി ടേസ്റ്റുകളൊക്കെ. ഏത് സ്ഥലത്ത് ചെന്നാലും അവിടുത്തെ സ്പെഷ്യൽ തിരഞ്ഞെടുക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മക്കൾക്ക് നാലാൾക്കും ചിക്കൻ നൂഡിൽസ് മതി എന്ന് പറഞ്ഞിട്ട് അത് ഓർഡർ ചെയ്തത്. ഞാനും സാക്കും മളൂസും ഉമ്മയൊക്കെ പിന്നെ എന്താണ് ഗീപ്പൊടി മസാല ദോശ കഴിച്ചേട്ടാ. ഗീപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്യും ഒരു ചമ്മന്തിപ്പൊടിയും അതിലുള്ള മസാലയും, പക്ഷേ എനിക്ക് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല നാടൻ നെയ്യിൻ്റെ ടേസ്റ്റും അതുപോലെ അതിലാ ചമ്മന്തിപ്പൊടി ആ ഒരു പൊടി ഉണ്ടല്ലോ, നമ്മൾ സാധാരണ ദോശ കഴിക്കണ പോലെയല്ല, ആ പൊടി ഇങ്ങനെ നമുക്ക് നാവിലൊക്കെ ഇങ്ങനെ കടിച്ചുകൊണ്ട് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു കോഫി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചു ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. കേരള ഹൗസ് മറ്റുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ രാത്രി ഫുഡ് കഴിച്ചുള്ളത്. അപ്പോൾ എറണാകുളം വഴി ഭാഗത്തേക്കൊക്കെ വരുന്നവരാണെങ്കിൽ അവിടെ നിന്ന് കഴിച്ചു നോക്കട്ടോ, നല്ല ടേസ്റ്റുള്ള വെറൈറ്റി പല പല ദോശകളുണ്ട്. അങ്ങനെ നമ്മളിതാ മുന്നേ ബുക്ക് ചെയ്ത പ്രകാരം നമ്മൾ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. എന്താണ് D green D green hotel എന്നാണ് നമ്മുടെ ഹോട്ടലിൻ്റെ പേര് വരുന്നത്. നമ്മളിവിടെയാണ് കേട്ടോ ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോണത്. ഇനിയിപ്പോൾ ആകെയുള്ളൊരു ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ കാലത്ത് കിടന്നൊന്ന് ഉറങ്ങണം. നേരത്തെ കാലത്തേന്ന് പറയാനായിട്ടില്ല, നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയാവാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കിടന്നുറങ്ങലാണ് അടുത്ത മെയിൻ ഉദ്ദേശം. കാരണം നമ്മൾ നേരത്തെ കിടന്ന് ഉറങ്ങിയാലാണ് നമുക്ക് നാളെ നേരത്തെ കാലത്ത് എണീറ്റിട്ട് നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി പറ്റുള്ളൂ. അപ്പുറം ഇപ്പുറമായിട്ടുള്ള രണ്ട് റൂമുകളാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒന്നിൽ ഞാനും ഉമ്മയും മക്കളും, ഒന്നിൽ സാക്കും മളസും മാച്ചും കൂടിയായിട്ട്. അപ്പോൾ അതാ ഞങ്ങളെ റൂം തുറന്ന പാടന്നെ പിന്നെ മക്കളെ ഒരു ഒരു ആഹ്ലാദ പ്രകടനമാണ്. അത് പിന്നെ നമ്മൾ വീട് വിട്ടിട്ടുള്ള എവിടെയാണെങ്കിലും, അതായത് വേറെ ഏതെങ്കിലും റിസോർട്ടോ ഹോട്ടലോ എവിടെ നമ്മൾ റൂം എടുത്താലും പിന്നെ അവർക്കൊരു പെരുന്നാൾ മാസം കണ്ട പോലെയാണ് കേട്ടോ. പിന്നെ ബെഡിൽ കിടന്ന് ചാടലും ഹായ് ഹൂയ് എന്ന് മറ്റുള്ള അവരുടേതായ ആഹ്ലാദ പ്രകടനങ്ങളാണ്. റൂം നല്ല അടിപൊളി റൂമും കാര്യങ്ങളും തന്നെയായിരുന്നു കേട്ടോ. നല്ല ബെഡും അതുപോലെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാൻ രീതിയിലുള്ള നല്ല ഷെൽഫും പിന്നെ ബാത്റൂം സൗകര്യങ്ങളും അതുപോലെ എന്താ പറയുക കെറ്റിൽ, ചായ ഉണ്ടാക്കാനുള്ള സംഭവങ്ങൾ, അറക്കത്തുറക്കത്തെ സംഭവങ്ങൾ, അങ്ങനത്തെ ഒക്കെ ഒരു റൂമിന് വേണ്ടതായ സകലമാന ഗുണങ്ങളുള്ള നല്ലൊരു അടിപൊളി റൂം തന്നെയായിരുന്നു. പക്ഷേ എങ്കിൽ നമുക്കിവിടെ ഷെൽഫും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാനുള്ള ഒന്നും വേണ്ട. നമുക്ക് മെയിനായിട്ട് ഇന്ന് രാത്രിയിലൊന്ന് അന്തി ഉറങ്ങുക എന്നുള്ളത് മാത്രമാണ് ഈ റൂമിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളെ ലഗേജും കാര്യങ്ങളൊക്കെ പെട്ടിയിൽ നിന്ന് പോലും പുറത്തേക്ക് വെക്കാത്ത രീതിയിൽ എല്ലാവരും കിടന്നുറങ്ങുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് കടന്നിക്കണം കേട്ടോ.
അങ്ങനെ ദാ നമ്മൾ കൊച്ചിയിലെത്തിയിട്ടുണ്ട് കേട്ടാ, അല്ലേ? എവിടെ എത്തി നമ്മള്? കൊച്ചി. എന്താണാവോ കൊച്ചിയിലെ മുഖത്തൊരു വാട്ടം. അങ്ങനെ നമ്മൾ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് നമ്മൾ ഇന്ന് എന്തിനാണ് കൊച്ചിയിലേക്ക് വന്നത്, എന്താണ് ഇവിടെ വിശേഷം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് നമ്മളെ അടുത്ത വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അങ്ങനെ ദാ സമയം രാത്രി പന്ത്രണ്ടര മണിയായി.
ടോയ്ലറ്റ് അങ്ങ ടോയ്ലറ്റ് കുഞ്ഞതാ.
ആ ഏ ഞങ്ങൾ ടോയ്ലറ്റ് കുഞ്ഞതാ.
ഞങ്ങള് നിങ്ങൾ മൂന്നാൾ, നിങ്ങൾ കൊറേ ആൾക്കാർ.
ഏ ഇജ്ജ് ടോയ്ലറ്റിലേക്കാണ് നിക്കാൻ വന്നിക്കണ അല്ലെങ്കിൽ ഏത് കക്കൂസും കുഴിയിൽ അമ്മ അല്ലേ, കക്കൂസും കുഴിയിൽ ആശയാണല്ലേ ഇജ്ജ്? അപ്പൊ അതാ സമയം രാത്രി പന്ത്രണ്ടര മണിയായി.
അതൊക്കെ ഇവിടുന്ന് ബ്രഷ്.
ഞങ്ങളിപ്പോ കൊച്ചിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇനി ഇവിടെ വന്ന ഉദ്ദേശം എന്താന്നുള്ളതും എന്തിനാണ് ഏതിനാണ് എന്നൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ നാളെ നമ്മളെ ഡീറ്റെയിൽ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോ ഒന്ന് എല്ലാവരും ഒന്ന് കുളിക്കുക, സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മളെ ട്രാവൽ വിശേഷം. വീട് മുതൽ കൊച്ചി വരെയുള്ള വിശേഷങ്ങൾ നമ്മളൊന്ന് ഷെയർ ചെയ്തത്. ഇനി നമ്മൾ കൊച്ചിയിലേക്ക് വന്നതിൻ്റെ, എറണാകുളത്തേക്ക് വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഇൻഷാ അല്ലാ അടുത്ത വ്ളോഗിൽ കൂടെ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമാ.